ഭയങ്കര കാറ്റാട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റാട്ടോ, രക്ഷയില്ലാത്ത കാറ്റാണ്. എനിക്ക് കയറി ആപ്പിൾ തോട്ടം കാണാൻ പോവാ. ഈ റൂട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് ആ അവക്കാഡോയുടെ ഒരു മരം ഈ ഒരു ഭാഗത്ത് ഇതേലും ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇട്ട് കായ എന്താ അവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ട് ഈ ഭാഗത്തായിട്ടും കാണാം കേട്ടോ നമുക്ക് ആപ്പിള്. ഇവിടെ ഈ വവ്വാലിൻ്റെ ശല്യമുള്ളതുകൊണ്ട് നെറ്റിട്ടേക്കുന്ന കേട്ടത്.
താഴെ ഉള്ളതെല്ലാം ബ്ലാക്ക്ബെറി, റാസ്ബെറി, ബ്ലൂബെറി.
ഓക്കെ, അതുപോലെ ദാ ഇവിടെ കിവി കാണാം നമുക്ക്. കിവി എന്താ ഇതിലൊക്കെ കാ പിടിച്ചിട്ടുണ്ട്. ഒരു ഓഗസ്റ്റ് പകുതി കഴിയുമ്പോഴേക്കും എന്തായാലും ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഇഷ്ടം പോലെ കാ കാണാം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Munnar K S R T C സ്റ്റാൻഡിൻ്റെ അടുത്താട്ടോ. സമയം രാവിലെ ഏഴ് മണി. എനിക്ക് മുമ്പിലായിട്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് Munnar K S R T C stand കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കാശ്മീർ എന്നറിയപ്പെടുന്ന കാന്തല്ലൂരിലേക്ക് കേട്ടോ. അപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായിട്ടുള്ളൂ. ഒരുപാട് വണ്ടികളൊക്കെ വാഷ് ചെയ്ത് വരുന്നതാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പതിനൊരു ബസ്സുണ്ട് കേട്ടോ. ആ ബസ് പോയി. ഇനിയുള്ളത് പതിനൊന്നരക്കാട്ടോ. അത് എറണാകുളത്ത് നിന്ന് ഓടി വരുന്ന ബസ്സാണ്. അപ്പോൾ നമുക്ക് ആ ബസ്സിന് പോകാൻ കേട്ടോ പരിപാടി. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചായയൊക്കെ പോയി കുടിക്കണം. നല്ല തണുപ്പും അതുപോലെ ചെറിയ മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. അതുപോലെ ആ ഒരു മലയുടെ മുകളിലേക്കൊക്കെ നല്ല കോട കാണാം കേട്ടോ നമുക്ക്. അവിടെയൊക്കെ നല്ല ഹൈറ്റിൽ തേയിലത്തോട്ടങ്ങളും മലകളൊക്കെയാണ്. അതൊക്കെ ദാ കോട കൊണ്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കാന്തല്ലൂരിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും കേട്ടോ. കാന്തല്ലൂരിലേക്ക് ഇവിടുന്ന് പോകുന്ന കാഴ്ചകളും ടിക്കറ്റിൻ്റെ കാര്യങ്ങളും അപ്പോൾ അതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ട് കുറച്ച് ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ പോയിട്ട് ചായ എന്തെങ്കിലും കുടിക്കണം. എന്നിട്ടാക്കട്ടോ ബാക്കി പരിപാടികൾ. നമ്മളിതാ രാവിലെ തന്നെ ഒരു ചായ പറഞ്ഞു കേട്ടോ. ഒരു കുഞ്ഞു ചായക്കട, നല്ല തണുപ്പാട്ടോ. ഇപ്പോൾ ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് സ്റ്റാൻഡിലേക്ക് വന്നേക്കാം കേട്ടോ, നമ്മുടെ K S R T C സ്റ്റാൻഡിലേക്ക്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാൻഡിൻ്റെ ആ ഒരു സൈഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ടായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരുപാട് ബസ്സുകൾ ഇതാ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ കാണാം നമുക്ക്. ഡോർമെട്രി സൗകര്യം ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ. ഇവിടെ ആയിട്ട് ഒരുപാട് കാണാൻ പറ്റും. നമ്മുടെ ഈ ഡബിൾ ഡെക്കർ ബസ്സിന് അപ്പർ ബർത്തിൽ കയറാൻ നാനൂറ് രൂപയും അതുപോലെ ലോവർ ബർത്തിന് ഇരുന്നൂറ് രൂപയായിട്ട് ചാർജ് വരുന്നത്. രണ്ട് ട്രിപ്പ് എങ്ങാണ്ടാണ് വരുന്നത്. ഒന്ന് രാവിലെ പത്ത് മണിക്ക് പിന്നെ ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. നമ്മൾ മാക്സിമം രാവിലെ തന്നെ പോകുന്നതാണ് നല്ലത്. നമുക്ക് എന്തായാലും ഒരു തവണ അതിൽ പോകണം കേട്ടോ. അപ്പോൾ അത് എടുക്കാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. എടുക്കാനായിട്ടില്ല കേട്ടോ, സമയമാവുന്നുള്ളൂ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിതാ ബ്ലൂ കളറിൽ വണ്ടി എടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഡോർമെട്രി സൗകര്യമുള്ള ബസ്സുകളാട്ടോ അത്. നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഇവിടെയായിട്ട് ഒരു ഡോറും അതുപോലെ ഇതിലൊരു സ്റ്റെയറൊക്കെ കാണാം.
ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. ഇതിനുള്ളിൽ സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നത് ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ താഴെങ്ങാണ്ട് കേട്ടോ. അതെന്തായാലും നല്ലൊരു പരിപാടിയാണ്. നമ്മൾ ഈ Munnar ഒക്കെ സിംഗിളായിട്ട് വരുന്നവർക്ക്, സോളോ ട്രാവലേഴ്സിനൊക്കെ ഒരു അടിപൊളി ഓപ്ഷനാട്ടത്. ഒരുപാട് പേര് ഇതാ എങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്ന് വണ്ടിയൊക്കെ ഇറങ്ങുന്നത് കാണാം. അതുപോലെ അങ്ങോട്ട് ഇതാ മലയൊക്കെ നല്ല ക്ലിയർ ആയിട്ട്. അപ്പം നമുക്കെന്തായാലും ഇഷ്ടം പോലെ സമയമുണ്ട്. നമ്മുടെ വണ്ടി പതിനൊന്നര കേട്ടോ, അതുവരെ ടൈമുണ്ട്. നമുക്കെന്തായാലും ഇവിടെ എങ്ങനെ ഇരുന്നും നിന്നും ഫോണൊക്കെ ചാർജ് ചെയ്തും ടൈം കളയാം. ഒരുപാട് ബസ് കിടക്കുന്നതാണ് കേട്ടോ. ഈ നമുക്ക് ഈ ഡോർമെട്രി സൗകര്യമുള്ള വണ്ടികൾ ഒരുപാട് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇതിന് പുറകിലേക്ക് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി പരിപാടിയാണ്. നമ്മളങ്ങനെ പതിനൊന്ന് മണിയുടെ വണ്ടിക്ക് വെയിറ്റ് ചെയ്യാതെ നേരെ ഒമ്പതേകാലിന് മറയൂരിലേക്ക് പോകുന്ന വണ്ടിയിൽ കയറി കേട്ടോ. നമ്മളിതാ Munnar ടൗണിൽ നിന്ന് എടുത്തേക്കാണ്. ഈ Munnar ഇൽ നിന്ന് മറയൂർ വരെ ഒരാൾക്ക് ചാർജ് വരുന്നത് അമ്പത്തി നാല് രൂപയാണ് കേട്ടോ. നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്ത് ഫ്രണ്ട് സീറ്റിലേക്ക് തന്നെ ഇരുന്നു കേട്ടോ. Munnar ടൗണിലൂടെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിയുടെ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം രണ്ട് മണി കഴിയും. അതുകൊണ്ടാണ് നമ്മൾ മറയൂരിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് എപ്പോഴും കാണും കേട്ടോ ഈ ഒരു Munnar ഇലേക്ക് വണ്ടി. ജസ്റ്റ് നമ്മളിതാ Munnar ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് കടകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. തോട്, തോട്ടിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ജസ്റ്റ് നമ്മളിതങ്ങനെ Munnar ടൗണിനോട് വിട പറയാനായിട്ടുണ്ട്. പുറത്തേക്ക് നല്ല മഴയും അതുപോലെ ചെറിയ രീതിയിലുള്ള കോടമഞ്ഞൊക്കെ കാണാം കേട്ടോ നമുക്ക്. മുന്നിലേക്ക് പോകുമ്പോഴേക്കും എന്തായാലും നല്ല കോട കാണുമായിരിക്കും. മൊത്തം നല്ല അടിപൊളി വളവുകളാട്ടോ, എല്ലാം നല്ല അടിപൊളി വളവുകളാണ്. എന്താ ഭംഗി നോക്കി, നല്ല രീതിയിൽ കോട കാണാം കേട്ടോ നമുക്ക്. ആ ഒരു മല കണ്ടില്ലേ, ആ മലയുടെ മുകളിലൊക്കെ കോടയാട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നല്ല കോട കാണാം നമുക്ക്. ചെറിയ കടകൾ ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക് മൊത്തം കോട കയറി കിടക്കുന്ന. എല്ലായിടത്തും കാണാം കേട്ടോ. മഴക്കാലമായതുകൊണ്ട് തോടുകൾ. യെസ്, നമ്മളിത് അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. മൊത്തം തോടുകളാട്ടോ. നമ്മൾ ഈ Munnar ഇൽ നിന്ന് മറയൂർ വരെ പോകുന്നതിനിടയ്ക്കാട്ടോ ഈ ലേക്കം വാട്ടർഫാൾസൊക്കെ വരുന്നത്. അതുപോലെ ഇരവികുളം നാഷണൽ പാർക്കൊക്കെ ഈ ഒരു റൂട്ടിലാണ് വരുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും കാണാം ഇരവികുളം നാഷണൽ പാർക്കൊക്കെ. യെസ്, നമ്മളിതാ അങ്ങനെ Munnar ടൗണിൽ നിന്നൊക്കെ വിട്ട് കുറച്ച് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം തേയിലത്തോട്ടങ്ങളാട്ടോ. ഒരുപാട് ഏരിയയിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. യെസ്, ഇരവികുളം നാഷണൽ പാർക്കാട്ടോ അത്. അതിൻ്റെ എൻട്രൻസ് ആണ് കണ്ടത്. നമ്മൾ ക്യാമറ ഓണാക്കി വരുമ്പോഴേക്കും എല്ലാം പാസ് ചെയ്ത് പോവാം കേട്ടോ.
ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ വീടുകളും കടകളൊക്കെ കാണാം കേട്ടോ. കടകൾ മിക്കതും ഓപ്പൺ അല്ല കേട്ടോ, ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും കേട്ടോ തുറക്കുന്നത്. എന്താ ഭംഗി നോക്കി, നല്ല അടിപൊളി വളവുകളും ഇവിടെ ചേർന്ന് തേയിലക്കാടുകളൊക്കെ ആയിട്ട് എല്ലാം നല്ല അടിപൊളി റൂട്ടാട്ടോ. നല്ല രീതിയിൽ കോടമഞ്ഞ് കയറി വരുന്നുണ്ട്. എന്താ ഭംഗി നോക്കി. ഇതിനു മുമ്പ് നമ്മൾ വട്ടവട പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ അതൊക്കെ. അന്ന് ഇത്ര മഞ്ഞില്ലായിരുന്നു കേട്ടോ നമ്മൾ വട്ടവട പോകുന്ന സമയത്ത്. ഇന്നെന്തായാലും അതിലും കൂടുതൽ മഞ്ഞും നല്ല കാഴ്ചകളും കേട്ടോ. താഴ്ഭാഗത്തേക്ക് കണ്ടില്ലേ തേയിലത്തോട്ടം. നമ്മൾ നല്ലൊരു കയറ്റമൊക്കെ കയറി തിരിച്ച് നല്ലൊരു ഇറക്കം ഇറങ്ങുക കേട്ടോ. അപ്പം താഴ്ഭാഗത്തേക്ക് കാണാം നമുക്ക് നല്ല അടിപൊളി ഇറക്കം കേട്ടോ. റോഡ് കാണാം നമുക്ക് മുന്നിലേക്ക്. എന്താ ഭംഗി നോക്കി. ആ ഭാഗത്തായിട്ടൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയിൽ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ക്യാമറയിൽ മിക്കതും കാണുന്നില്ല. അതുപോലെ ഈ ഒരു മരങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. അതിൽ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നല്ല തമിഴ് പാട്ടുകളൊക്കെ കേട്ട് അടിപൊളി യാത്ര കേട്ടോ. നല്ല ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുക നമ്മൾ. നമ്മൾ ഏകദേശം മറയൂർ ചന്ദനക്കാടുകളുടെയൊക്കെ നടുക്കെത്താറായിട്ടോ. യെസ്, ഈ ഒരു തേയിലത്തോട്ടമൊക്കെ ഇറങ്ങി നമ്മളിനി ചന്ദനക്കാടിനുള്ളിലേക്ക് കയറാൻ പോവാണ്. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ലേക്കം വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റിയില്ല. നമുക്കെന്തായാലും പോകുന്ന ഈ ഒരു റൂട്ടിൽ തന്നെ കേട്ടോ വരുന്നത്. താഴ്ഭാഗത്തേക്കുള്ള കാഴ്ച നോക്കി ആ ഒരു മലയുടെ മുകളിലൊക്കെ കോട കാണാം കേട്ടോ നമുക്ക്. അടിപൊളിയാണ്. യെസ്, നമ്മളിതാ മറയൂർ ചന്ദനക്കാടിനൊക്കെ ഉള്ളിൽ കൂടെ ആയിട്ടാണ് പോകുന്നത്. അടിപൊളി കാഴ്ചകളാണ്. കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലേക്കും വേലിയൊക്കെ കെട്ടി ഫുൾ സംരക്ഷിച്ച് നിർത്തിയേക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. യെസ്, ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് മൊത്തം വേലിയൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നതാണ് കേട്ടോ. എല്ലാ മരങ്ങൾക്കും നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് മരം കിടത്താനൊന്നും എന്തായാലും പറ്റൂല. നമ്മളങ്ങനെ മറയൂർ ടൗണിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും കാണാം കേട്ടോ നമുക്ക് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള ഒരുപാട് ചന്ദന മരങ്ങൾ. നമ്മളങ്ങനെ മറയൂർ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മളതാ ഈ ബസ്സിന് വന്നിട്ട് മറയൂർ ഇറങ്ങിട്ടോ. ഇതായിരുന്നു നമ്മൾ വന്ന വണ്ടി. ഈ കാണുന്ന കേട്ടോ മറയൂർ ടൗണ്. ഇനി നമുക്ക് ഇവിടുന്ന് കാന്തല്ലൂരിലോട്ട് വേറെ വണ്ടി കയറിയിട്ട് വേണ്ട പോകാൻ. അതെപ്പോഴാണ് സമയമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. നമുക്ക് ഈ മറയൂർ ടൗണൊക്കെ ഒന്ന് കറങ്ങി കാണാം. ഇവിടെ ആയിട്ട് വേറൊരു വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയാണ്. ഇവിടെ ആയിട്ട് ഇതാ ബോർഡ് കാണാം നമുക്ക്.
എറണാകുളം, അടിമാലി, കോതമംഗലം, പെരുമ്പാവൂർ, ഇടപ്പള്ളി ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. ഇതായിരുന്നു നമ്മൾ വന്ന വണ്ടി. ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് ടാക്സികൾ എടുക്കുന്നതാണ് കേട്ടോ, ജീപ്പ് ടാക്സി. അതുപോലെ ദാ അതിൻ്റെ പുറകിലേക്ക് അങ്ങോട്ട് ഒരുപാട് മലകളൊക്കെ കാണാം. നമുക്കിനി പത്ത് മിനിറ്റ് ഉണ്ട് കേട്ടോ അടുത്ത ബസ്സിന്. എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മളിതാ കാന്തല്ലൂരിലേക്കുള്ള ബസ് കയറി കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ കാന്തല്ലൂർ പോവാം. ഏകദേശം പതിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, പതിനാറ് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും ഒരു മണിക്കൂറിനടുത്ത് ട്രാവൽ വരും തോന്നുന്നു കേട്ടോ. നല്ല കയറ്റം, അതുപോലെ നല്ല വളവൊക്കെ ആയിരിക്കും കേട്ടോ. യെസ്, അങ്ങനെ ഇതാ വണ്ടി ഇതാ ഇവിടുന്ന് എടുത്തു. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരുപാട് കടകളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ടാണ് ഒരുപാട് ശർക്കരകളുടെ ഒക്കെ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് മറയൂർ ശർക്കരയൊക്കെ പ്രസിദ്ധമാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് യൂണിറ്റുകൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. യെസ്, നമ്മളിതാ അങ്ങനെ മറയൂർ ടൗണിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചകളാട്ടോ, മൊത്തം കൃഷിയാണ്. ഇത്രയും നേരം നമ്മൾ കണ്ട തേയിലത്തോട്ടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കാണുന്നത് കരിമ്പും അതുപോലത്തെ കൃഷികളൊക്കെ ആയിരിക്കും കേട്ടോ. ഇനി മുകളിലേക്ക് പോകുന്തോറും കാണുന്നത്. നമ്മൾ ഈ മറയൂരിൽ നിന്ന് കാന്തല്ലൂർ വരെ വരുന്നത് ഇരുപത്തിനാല് രൂപ കേട്ടോ. നമ്മളൊരു പ്രൈവറ്റ് വണ്ടിക്കാണ് പോകുന്നത്, ഒരു ബസ്സിനാട്ടോ പോകുന്നത്. നമുക്കിതാ മുന്നിലേക്കൊക്കെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. ഇനി ഒരുപാട് ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ആട്ടോ നമുക്ക് ഈ മറയൂരിൽ നിന്ന് കാന്തല്ലൂർ വരെ വരുന്നത്. ഈ പോകുന്ന റൂട്ടിലാണ് ആനക്കോട്ടപ്പാറയൊക്കെ ഉള്ളത് കേട്ടോ. ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണത്. നമ്മൾ ഈ ബസ്സിലായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് നിർത്താൻ പറ്റൂല. ജസ്റ്റ് നമ്മളിതാ നല്ല കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. താഴ്ഭാഗത്തേക്കൊക്കെയുള്ള കാഴ്ച നോക്കി എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗം മൊത്തം മലകൾ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ബസ് ഭയങ്കര പതുക്കെയാട്ടോ പോകുന്നത്. ചില വളവുകളൊന്നും നമുക്ക് ഒറ്റയടിക്ക് തിരിഞ്ഞു കിട്ടുന്നൊന്നുമില്ല. നമ്മളിത് ആനക്കോട്ടപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് മുനിയറകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ നമ്മുടെ പ്രൈവറ്റ് വണ്ടിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നിർത്തി ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാം കേട്ടോ. നമ്മളിത് ആ വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടിച്ചൊരു ബസ്സിന് പോകാനുള്ള വഴി കേട്ടോ. നമ്മളിതാ ഒരു പാറ തുരന്നിട്ടുള്ള റോട്ടിൽ കൂടി ആട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം മൊത്തം പാറ കാണാം നമുക്ക്. അതിനരികെ കൂടി ആട്ടോ ഈ റോഡ് വരുന്നത്. എന്താ ഭംഗി നോക്കി. യെസ്, ആ ഒരു ഭാഗത്തേക്കുള്ള കാഴ്ച നോക്കി. യെസ്, നമ്മളങ്ങനെ കാന്തല്ലൂർ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ബസ് ഇറങ്ങാം കേട്ടോ. കാന്തല്ലൂർ, ഇതാണ് കാന്തല്ലൂർ ലാസ്റ്റ് സ്റ്റോപ്പ്. ഇത് നേരെ Munnar ഇലേക്ക് പോകുന്ന വണ്ടി കേട്ടോ. ഇത് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നതാണ്, Munnar വഴി.
അങ്ങനെ നമ്മളിതാ കാന്തല്ലൂർ ലാസ്റ്റ് വന്ന് ഇറങ്ങിയേക്കാം കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെയുള്ളൊരു കാഴ്ച നോക്കി. ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി മലകളും, വന്ന വഴി മൊത്തം മലകളായിരുന്നു കേട്ടോ. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത് നമ്മൾ Munnar ഇൽ നിന്ന് കാന്തല്ലൂർ എത്താൻ കേട്ടോ. രണ്ട് ബസ് മാറി കയറി.
ഇതാ ഇതാട്ടോ Kanthaloor ലാസ്റ്റ് സ്റ്റോപ്പ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് ഓട്ടോകളും കാര്യങ്ങളൊക്കെ കാണാം. ഇനി നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഓട്ടോക്കാരോടൊക്കെ അന്വേഷിച്ചിട്ട് വേണം കേട്ടോ ഏതെങ്കിലും ആപ്പിൾ തോട്ടമുള്ള ഭാഗത്തോട്ട് പോകാൻ. എന്നിട്ട് വേണം നമുക്ക് ആപ്പിൾ തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ കേട്ടോ. അതാ ഇവിടെ ആയിട്ട് തന്നെ നമുക്കൊരു ഹോട്ടൽ കാണാം. അതുപോലെ ഇങ്ങോട്ട് ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം. ഈ ഭാഗത്തേക്ക് ഇതാ ഒരുപാട് ടാക്സികളാണ് കേട്ടോ. നമുക്ക് ഒരുപാടില്ല, കുറച്ച്. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് കുരിശൊക്കെ കാണാം. അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അടിപൊളി വ്യൂ കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴത്തേക്ക് ഇറങ്ങി നടക്കുന്നത്. ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക് ഒരുപാട് ജീപ്പ് ടാക്സികൾ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇവിടെ ഓരോന്നിനും ഓരോ റേറ്റ് ആട്ടോ. ഓട്ടോയ്ക്കാണെന്നുണ്ടെങ്കിൽ മൊത്തം കറങ്ങാൻ ആയിരത്തി മുന്നൂറ് ആയിരത്തഞ്ഞൂറ്, ജീപ്പിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഡബിൾ ആവും, മൂവായിരം, അങ്ങനെയാണ് പ്രൈസൊക്കെ വരുന്നത്. നമുക്കിതാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും താഴത്തേക്ക് നല്ല ഹൈറ്റിൽ മലകൾ അങ്ങോട്ട് കാണാം. ഈ ഒരു ഭാഗത്തുനിന്നും അങ്ങോട്ട് നമുക്കിത് മല കാണാം കേട്ടോ. നമ്മളിതാ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നേ നമ്മി. അതുപോലെ ദാ ഇവിടെയൊക്കെ ആയിട്ട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയായിട്ട് ഇതാ വെളുത്തുള്ളി കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. വെജിറ്റബിൾ എന്ന് പറയുമ്പോൾ വെളുത്തുള്ളി, മുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കും കേട്ടോ. ഇത് കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ കാണാം നമുക്ക്. എന്താ രസം നോക്കി കാണാൻ. ഭയങ്കര കാറ്റാട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റാട്ടോ, രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് ഏതെങ്കിലും ഓട്ടോ വിളിച്ചിട്ട് ഇനി ഏതെങ്കിലും ആപ്പിൾ തോട്ടത്തിൻ്റെ ഭാഗത്തോട്ട് പോവാം. നമുക്കിതാ വന്ന ആ ഒരു ഭാഗത്തേക്കാണ് പോവാം കേട്ടോ. നമ്മളിങ്ങോട്ട് വന്ന വണ്ടി ഇതാ തിരിച്ച് Munnar ലേക്ക് പോവാം കേട്ടോ. നമുക്കിതാ അതിന് പുറകിലായിട്ട് ഓട്ടോ കാണാം. അവിടുന്ന് ഏതെങ്കിലും ഓട്ടോ എടുത്തിട്ട് നമുക്ക് ആപ്പിൾ തോട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ആയിട്ട് ഒരു ബസ് സ്റ്റോപ്പൊക്കെ കാണാം നമുക്ക്. നല്ല അടിപൊളി ക്ലൈമറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇവിടെ രണ്ട് മൂന്ന് ഓട്ടോ കിടക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു വണ്ടിയിൽ നമുക്ക് കയറി ആപ്പിൾ തോട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഈ ഒരു വണ്ടിയിലാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇതിലേക്ക് കയറി ആപ്പിൾ തോട്ടം കാണാൻ പോവാം. ഈ ഒരു റൂട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം ഒരു ഓട്ടോയിൽ വന്നിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ കേട്ടോ, അത്യാവശ്യം നല്ല കയറ്റായിരുന്നു. ഇതാ ഓട്ടോയിൽ വന്ന് പോപ്പൻസ് ഓർക്കിഡ് ഫാം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡും അതുപോലെ ഇവിടെ ഇട്ടൊരു ബിൽഡിങ്ങൊക്കെ കാണാം കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് നമുക്ക് കയറി കാണാം കേട്ടോ പറയുന്നത്. അതുപോലെ ഇങ്ങോട്ടായിട്ട് ഇതാ വേറൊരു ബോർഡൊക്കെ കാണാം നമുക്ക്, വിനോദസഞ്ചാരികൾ അനുവാദം കൂടാതെ സ്കൂൾ അങ്കണത്ത് പ്രവേശിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതിന് മുകളിലേക്കൊരു സ്കൂളൊക്കെ ഉണ്ട്, അവിടെയായിട്ട് ബിൽഡിംഗ് കാണാം കേട്ടോ. അങ്ങോട്ട് നമുക്ക് പെർമിഷൻ ഇല്ല. നമുക്ക് ഇതിനകത്തേക്ക് കേട്ടോ കാണേണ്ടത് തോപ്പൻസ്.
നമ്മളിതാ ഇതിനകത്തേക്ക് കയറി കേട്ടോ. ഇതിനകത്തേക്ക് കയറിയതാ ഇതിലിങ്ങനെ നമുക്കൊരു കുഞ്ഞു വഴി കാണാം. ഇവിടെയൊക്കെ കാണാം കേട്ടോ എന്തൊക്കെ പരിപാടികൾ. ഇവിടെയൊക്കെ ആയിട്ട് പൂക്കളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഇട്ടതാ മീനെന്ന് തോന്നുന്നു കേട്ടോ, വല കെട്ടിച്ചതെന്നാണ്. ഇതിലിങ്ങനെ ഇറങ്ങിയിട്ടതാ റൈറ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവിടെ ആളിരിക്കുന്നുണ്ടായിരുന്നു. ഇരുപത് രൂപ കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇതിനകത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടെയൊക്കെ ആയിട്ട് നല്ല മനോഹരങ്ങളായ പൂക്കൾ കാണാം ഈ ഒരു ഭാഗത്തേക്കൊക്കെ. അതുപോലെ താഴത്തേക്കാട്ടോ ആപ്പിളൊക്കെ വരുന്നത്. അതുപോലെ നമ്മൾ കയറി വരുന്ന ഭാഗത്തായിട്ട് ബ്രസീലിയൻ മരമുന്തിരി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു മരമൊക്കെ കേട്ടോ. പക്ഷേ അതിൽ ആയിട്ടില്ല, സീസൺ ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത് കാണിക്കാത്തത്. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ മരം. നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങി ഈ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് നമുക്കിതാ അത്യാവശ്യം വഴി കാണാം കേട്ടോ. ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊക്കെ ഒരുപാട് പൂക്കൾ കാണാം. ഈ സൈഡിലേക്ക് കണ്ടില്ലേ. അതുപോലെ അവിടെ ആയിട്ട് വേറെ എന്തൊരു ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. ഹോം സ്റ്റേ പോലെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കാണാം നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ദാ ആ ഭാഗത്തേക്കായിട്ട് നമുക്ക് തട്ട് തട്ടായിട്ടുള്ള ഒരുപാട് കൃഷി ഏരിയകൾ കാണാം കേട്ടോ. ആ ഒരു സൈഡിലേക്ക് ഇവിടെയൊക്കെ കാണാം വേറെ എന്തൊക്കെയോ ചെടി ഇവിടെയൊക്കെ കാണാം കേട്ടോ. നമുക്കെന്തായാലും ഇതാ ഇതിലെയാണെന്ന് തോന്നുന്നു താഴത്തേക്ക് ഇറങ്ങേണ്ടത്. പോയി നോക്കാം കേട്ടോ. നല്ല തണുത്ത കാറ്റാട്ടോ, ഒരുമാതിരി വരണ്ട കാറ്റ്. പോയി നോക്കാം നമുക്ക്. ഇതിലിങ്ങനെ വഴി കാണാം. ഈ ഭാഗത്തായിട്ട് ഇതാ പ്ലമ്മിൻ്റെ ചെടി കാണാം കേട്ടോ നമുക്ക്. പക്ഷെ ഇതിൽ കായൊന്നുമില്ല. ഇവിടെ എടുത്ത് ബോർഡ് വെച്ചിട്ടുണ്ട് പ്ലം. അതുപോലെ കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കാണാൻ പറ്റും നമുക്ക്. കുറേ പൂക്കളും കുറേ ചെടികളൊക്കെ ആയിട്ട് ഇത് അങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. വേറെ എന്തൊക്കെ പൂക്കളും ചെടികളൊക്കെ. എന്താ ഇതിൽ താഴത്തേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അവിടെയൊക്കെ ആൾക്കാരെ കാണാം. ഇതെവിടെയും കാണാം കേട്ടോ. വേറെ എന്തോ ഒരു മരം. നമുക്ക് ഇതിലാണ് പോകേണ്ടത്. ഇവിടുന്ന് ദാ അങ്ങോട്ടൊരു വ്യൂ നോക്കി, അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ഭാഗത്തായിട്ട് നമുക്കിതാ ഓറഞ്ചിൻ്റെ ചെടികൾ കാണാം കേട്ടോ. ഇതെവിടെയായിട്ട് കാണാം ഓറഞ്ചിൻ്റെ ബോർഡും അതുപോലെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്കും കാണാം. ഈ ഒരു ഭാഗം മൊത്തം കാണാം കേട്ടോ ഓറഞ്ചിൻ്റെ. ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു കായ്ക്കളൊക്കെ ഉണ്ട്. ആയിട്ടില്ല കേട്ടോ, പകുതി പോലും ആയിട്ടില്ല. ഇഷ്ടം പോലെ കാണാം കേട്ടോ ഈ ഒരു സൈഡിൽ കൂടെ അങ്ങനെ അങ്ങോട്ട്. ഇതിൽ ഈ വഴി താഴത്തോട്ട് അങ്ങനെ ഒരുപാടുണ്ട്. നമുക്കിതാ അങ്ങേ അറ്റം വരെ പോവാം കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തൊന്നും വലിയ മൃഗശല്യമുള്ള ഏരിയ ഒന്നുമല്ല കേട്ടോ. അതായത് നമ്മുടെ Munnar എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ആന, പടയപ്പ അത് ഈ ഒരു ഭാഗത്തൊന്നും വരില്ല എന്നാട്ടോ. ഇപ്പോൾ ഈ ചേച്ചീനെ കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞത് ഇതൊക്കെ Munnar ഭാഗത്താണെന്നാണ് പറയപ്പെടുന്നത്. ഇതവിടെ കാണാം കേട്ടോ നമുക്ക് ഓറഞ്ച് ചെറിയ രീതിയിൽ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് ഈ ഒരു ചെടിയിൽ അവിടെയായിട്ട് കാണാൻ പറ്റും.
ഇതേപോലെ കുറേ ഏരിയകളിൽ കാണാം കേട്ടോ നമുക്ക്. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ വലയിട്ട് മൂടിയേക്കുന്ന കാണാം കേട്ടോ ആപ്പിള്. അതിനുള്ളിലായിട്ട് കുറേ ആപ്പിളൊക്കെ കാണാം ആയി വരുന്നതൊക്കെ കേട്ടോ. ഇതിനുള്ളിലേക്ക് കയറാൻ ഇതാ അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. ഒരു ചേച്ചി ഇതാ താഴോട്ട് പോയിട്ടുണ്ട്. ആ ചേച്ചി തിരിച്ചു വരുമോ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കയറാം. അവിടെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് മൂന്ന് മരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കാറ്റത്ത് കുറേ പൊഴിഞ്ഞു പോയി എന്നൊക്കെ കേട്ടോ പറയുന്നത്. നമ്മൾ കയറി വന്നപ്പം അവിടെ ഇരുന്ന ചേച്ചി പറഞ്ഞ കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അതാ ഉള്ളത് കുറച്ച് വലയിട്ട് ഇവിടെ വെച്ചേക്കുന്ന കാണാം കേട്ടോ. നല്ല കാറ്റ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം പൊഴിഞ്ഞു പോയി കേട്ടോ പറയുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഒരുപാട് മരങ്ങളും ഒരുപാട് ഫലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിനകത്തേക്ക് ദേ ഈ ഒരു വഴി ഇങ്ങനെ നടന്നു പോകുമ്പം ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റും. മൊത്തം ഇങ്ങനെ കമ്പി വേലിയൊക്കെ ഇട്ട് മറച്ചേക്കാം കേട്ടോ. മാവൊക്കെ കാണാമല്ലോ, ഇതിവിടെ കണ്ടില്ലേ. അടുത്തായിട്ട് നമുക്കിതാ ഓറഞ്ച് കാണാം കേട്ടോ. ഒരു കുഞ്ഞു ചെടിയിലിതാ ഓറഞ്ച് അവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇതാ ഈ ഒരു നിൽക്കുന്ന മരത്തേലൊക്കെ ഓറഞ്ച് ഉണ്ട് കേട്ടോ. വലിയ കായ ആവാത്തതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണൂല. എന്തായാലും ഇതാ ഇതിലൊക്കെ കാണാം കേട്ടോ, അടിപൊളിയാണ്. നമുക്കിതാ താഴെ ദാ ഇവിടം വരെയാണ് വഴിയുള്ളത് കേട്ടോ. ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്. ഇപ്പം മൊത്തത്തിൽ ഇതാ ഫലങ്ങൾ മൊത്തം കുറവാട്ടോ, കായ്കൾ മൊത്തം കുറവാണ്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഓറഞ്ച് ചെറുതായിട്ട് ഉണ്ടായി വന്നതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. അതുപോലെ ഇതാ ഈ മരത്തെ കണ്ടില്ലേ ചെറിയൊരു കായ. ഇതേപോലത്തെ അടിപൊളി കാഴ്ചകളാട്ടോ. ഇടയ്ക്ക് മയിലൊക്കെ പാറുന്നുണ്ട് ആ ഒരു ഭാഗത്തൂടെ, അവിടെ ഇട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളിയാണ്. ഇതാണ് Munnar ഇലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഓഗസ്റ്റ് പകുതിയൊക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും അത്യാവശ്യം നല്ല കായ്ക്കളൊക്കെ കാണുമായിരിക്കും. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ ഇട്ട് വേറെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ട് ആ അവക്കാഡോയുടെ ഒരു മരം ഈ ഒരു ഭാഗത്ത് ഇതേലും ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇട്ട് കായ എന്താ അവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ട് അവക്കാഡോ ഈ ഒരു ഭാഗത്ത്. ഈ ഒരു സൈഡ് മൊത്തം ഓറഞ്ചാട്ടോ. ഈ ഒരു വേലിയോട് ചേർന്ന് ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വള്ളിയൊക്കെ തൂങ്ങിക്കിടക്കുന്നതാണ് കേട്ടോ. ഇതിലൊക്കെ കായ്ക്കളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ താഴത്തേക്ക് കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അതുപോലെ സബർജില്ല ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതിലെ അങ്ങോട്ടാട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ആ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്.
സബർജല്ലി ഉരുവിൻ്റെ മരം, ഉരുവിൻ്റെ ഇത് ആപ്പിള്.
ഈ കാണുന്നല്ലേ ആ ഉള്ളിലേക്ക് ആ
இந்த മൂന്ന് ആയിട്ടില്ലേ?
ഇതവിടെ ഇട്ട് കാണാം കേട്ടോ നമുക്ക്. ചെറിയ ചെറിയ കായൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. നമുക്കിതിലിനി മുകളിലേക്ക് കയറാം. ആ ഭാഗത്തായിട്ട് ഇതാ മാതള നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ആ ഒരു മരം. അതുപോലെ ഇത് ലിച്ചി എന്ന് പറയുന്നൊരു മരം കേട്ടോ. ലിച്ചി കഴിക്കാൻ ഉപയോഗിക്കുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എന്തായാലും കേട്ടിട്ടില്ല. നമുക്കെന്തായാലും മുകളിലേക്ക് പോവാം. ഇവിടെ ഇട്ട് വാൽനട്ട് അതുപോലെ പൈനാപ്പിൾ ഗോവ, പൈനാപ്പിളിൻ്റെ ടേസ്റ്റുള്ള പേരൊക്കെയാണ് കേട്ടോ. അവിടെ ഇട്ട് കാണാം നമുക്ക്. ഇവിടെയും കാണാം, അതുപോലെ ഇവിടെയും കാണാം കേട്ടോ. അതിലൊക്കെ കായ്ക്കളുണ്ട്. ഇതും കായ്ച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ വാൽനട്ട്. ഈ ഭാഗത്തായിട്ടും കാണാം കേട്ടോ നമുക്ക് ആപ്പിള്. ഇവിടെ ഈ വവ്വാലിൻ്റെ ശല്യമുള്ളതുകൊണ്ട് നെറ്റ് ഇട്ടേക്കുന്ന കേട്ടത്.
താഴെയുള്ളതെല്ലാം ബ്ലാക്ക്ബെറി, റാസ്ബെറി, ബ്ലൂബെറി.
ഓക്കെ, അതുപോലെ ദാ ഇവിടെ കിവി കാണാം നമുക്ക്. കിവി അതുപോലെ അങ്ങോട്ട് blackberry okay എല്ലാം ഉണ്ടല്ലേ ആ ഭാഗത്ത്.
blackberry, raspberry, blueberry, സാമ്പയ്ക്ക.
അവിടെയായിട്ട് ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, ചാമ്പയ്ക്ക ഉണ്ട് കേട്ടോ ആ സൈഡിലായിട്ട്.
ഉം.
ഭാഗത്തായിട്ട് കാണുന്ന നീലക്കുറിഞ്ഞി കേട്ടത്. ഇനി രണ്ടായിരത്തി മുപ്പതിലൊക്കെ പൂക്കുന്ന കേട്ടോ പറയുന്നത്. പക്ഷെ എല്ലാ വർഷവും പൂത്തെന്ന് പറഞ്ഞ് കാണാറുണ്ട് വാർത്ത. അപ്പോൾ നമുക്കെന്തായാലും ഇതിലിങ്ങനെ മുകളിലേക്ക് കയറി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്കി അടിപൊളിയാട്ടോ. താഴത്തേക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ഉം.
ഈ കാണുന്നത് നമ്മുടെ ആത്തച്ചക്ക കേട്ടോ, മെക്സിക്കൻ പീച്ച് അങ്ങനെ എന്തോന്ന് പറഞ്ഞ് ആത്തച്ചക്ക. ഒന്ന് ഒരു കിലോ ഒന്നര കിലോ ഉണ്ടാവും കേട്ടോ പറയുന്നത്. ഇത് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് അവിടെയായിട്ട് കാണാം ആത്തച്ചക്ക. ഇതാ ഭാഗത്തായിട്ട് നമുക്കിതാ ദേവദാരുവിൻ്റെ ഒരു ചെടി കാണാം കേട്ടോ, മരം.
നൂറ് കൊല്ലം എടുക്കണമാ പൂ ഉണ്ടാകുന്ന ഇരിക്കുക.
ആ
അവർ വച്ചിട്ട് പതിനാല് കൊല്ലം.
പതിനാല് കൊല്ലമായിട്ടുള്ളൂ അല്ലേ? നൂറ് കൊല്ലം കഴിഞ്ഞാലേ പൂ ഉണ്ടാവുള്ളൂ.
ഇത് നട്ട് ആ ഈ നട്ട് വെച്ച ആൾക്കാർക്ക് ഇത് കാണില്ലെന്ന് പറയുക.
ഓക്കെ, നട്ടവർക്ക് ഇതിൻ്റെ പൂ കാണാനുള്ള വിധിയില്ല. ദേവദാരു ഇതാ ഇവിടെ കാണാം കേട്ടോ. ഇതിപ്പോൾ പതിനാല് കൊല്ലമായിട്ടുള്ളൂ എന്നാട്ടോ പറയുന്നത്. നൂറ് കൊല്ലം കഴിയുമ്പോഴാണ് പൂക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ഓറഞ്ച് കാണാം കേട്ടോ നമുക്ക്. ഇവിടെ അതിലൊക്കെ കാ പിടിച്ചിട്ടുണ്ട്. ഒരു ഓഗസ്റ്റ് പകുതി കഴിയുമ്പോഴേക്കും എന്തായാലും ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഇഷ്ടം പോലെ കാ കാണാം. അതുപോലെ ഇതിനുള്ളിലേക്ക് വേറെ മരങ്ങളും ചെടികളൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് ഇതാ മുന്തിരിപ്പേരൊക്കെ കാണാം കേട്ടോ.
അപ്പുറത്തുള്ളത് സോബരിക്കുക.
ഇത് ഇത്ര വലുതാവുള്ളൂ മുന്തിരിപ്പേരക്ക?
എന്തോ സിറുത് ഇനി കൊഞ്ചം വലുപ്പുണ്ടാകും.
ആ കുറച്ചും കൂടെ ഉണ്ടാവും അല്ലേ? ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അതുപോലെ അപ്പുറത്ത് സ്ട്രോബെറി പേരക്ക ഉണ്ടെന്നാണ് പറയുന്നത്. സ്ട്രോബെറി പേരക്ക ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ വന്നാൽ ഇതെവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് സ്ട്രോബെറി പേരക്ക.
സോബരി പേര് ഇണ്ടാ ഇருக்கு.
ഈ ഭാഗത്തായിട്ട് നമുക്ക് സ്ട്രോബെറി പേരക്ക കാണാം കേട്ടോ. ഇത് ഇത്രേ വലുതാവുള്ളൂ. ഇതിപ്പോൾ തന്നെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മേൽഭാഗത്ത് നമുക്ക് പഴുത്തൊക്കെ കാണാം. അത് ഈ വെയിൽ ഈ ഭാഗത്തുനിന്ന് വെയിലടിച്ചിട്ട് ഒന്നും വ്യക്തമായി കാണുന്നില്ല. ഇതവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് പഴുത്തതൊക്കെ. ആ ഒരു തുമ്പത്തൊക്കെ ഉണ്ട്. നമ്മളിതാ ഈ വഴി ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നേക്കാം കേട്ടോ. ഇതാ ക്രിസ്തുമസ് പൂ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇങ്ങോട്ട് ലാവൻഡറൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അടിപൊളിയാട്ടോ കാണാൻ. അപ്പോൾ നമുക്കെന്തായാലും മേളിലേക്ക് കയറാം. ഇനി ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാട്ടോ ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ജൂലൈ ആണ്, ഏകദേശം ഒരു ഉണ്ടായി പകുതിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഓഗസ്റ്റൊക്കെ കഴിയാറാകുമ്പോഴേക്കായിരിക്കും നല്ല പഴുത്ത് പാകമായി നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാ ഫാമിലും ഇങ്ങനെ തന്നെയാണെന്ന് അറിയില്ല കേട്ടോ. നമുക്കിതാ ഇതിനുള്ളിലേക്ക് അങ്ങോട്ടും കാണാം കേട്ടോ ആപ്പിള് അവിടെയായിട്ട്. പക്ഷേ അത് മൂടിയിട്ടൊന്നുമില്ല. അതിൽ വലിയ കായ്കളൊന്നുമില്ല കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഈ ഒരു ഭാഗത്ത് നോക്കിയിട്ട് കാണുന്നുള്ളൂ. അവിടെയായിട്ട് കാണാം. അതുപോലെ ഇതാ ഓറഞ്ചിൻ്റെ ചെടികളിതാ ഈ ഒരു ഭാഗത്തും കാണാം, അതുപോലെ അങ്ങോട്ടും കാണാം കേട്ടോ. ഈ അരികിലുള്ളതിലൊന്നും കായ തന്നെയല്ല, ചിലപ്പോൾ പറിച്ചതായിരിക്കും കേട്ടോ ഇവർ. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അതേലൊക്കെ ഉണ്ട്. എന്തായാലും നല്ല അടിപൊളി ഏരിയ കേട്ടോ.
അങ്ങനെ നമ്മൾ ആ ഫാമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറേ ഫ്രൂട്ട്സും കുറേ പൂക്കളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ചേച്ചി ഇങ്ങനെ നടന്ന് കാണിച്ചു തന്നു കേട്ടോ. നമുക്ക് ആപ്പിളിൻ്റെ ഭാഗത്തേക്ക് മാത്രമേ പോകാൻ പറ്റാത്തുള്ളൂ. ഓറഞ്ചൊക്കെ നമ്മൾ അടുത്ത് കണ്ടു. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ആയി വരുന്നുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ആഗസ്റ്റ് പകുതിയൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെയൊക്കെ വലുതായി ഒരു പഴുക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ എത്തും തോന്നുന്നു. നമ്മൾ തിരിച്ചിറങ്ങിയതാ പുറത്തേക്ക് നടന്നു പോകാം കേട്ടോ. പുറത്തേക്കല്ല, മെയിൻ റൂട്ടിൽ നിന്ന് നമ്മുടെ കാന്തല്ലൂർ ടൗൺ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടൊരു കാഴ്ച നോക്കിയേ, ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മല കാണാം കേട്ടോ. നമ്മൾ കയറി വന്നപ്പം മൊത്തം മലയും കുന്നും അങ്ങനത്തെ കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോഴും സെയിം കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ ഫാമിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഫാമുകളുണ്ട് കേട്ടോ. ഈ കാന്തല്ലൂർ ഫാമുകളും ഇങ്ങനെ കൃഷി ഏരിയകൾ ഒരുപാടുണ്ട്. നമ്മൾ മുമ്പ് വട്ടവട പോയപ്പോഴും ഇതേപോലത്തെ ചെറി ഫാമൊക്കെ ഒരുപാട് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് കാന്തല്ലൂർ ഭാഗത്തേക്കാണ് പോകാം. ഇവിടെ ഇടുന്ന കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഒരു ചായക്കടയിൽ നിന്ന് ഒരു കട്ടനൊക്കെ അടിച്ചിങ്ങനെ വരികയാണ്. പക്ഷേ എല്ലാവർക്കും വീഡിയോ എടുക്കുന്നത് താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. ആരെങ്കിലും ഒന്ന് വീഡിയോ എടുത്ത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പണി കിട്ടി കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ പറയൂലല്ലോ. ഇത് അവിടെ ആയിട്ട് നമുക്കിതാ നല്ല അടിപൊളി വ്യൂ ഈ ഒരു കടേനോട് ചേർന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് ഈ ഒരു സൈഡിൽ നിന്ന്. പിന്നെ താഴത്തേക്കൊക്കെ ബിൽഡിങ്ങുകൾ പണിയാനുള്ള ഓരോരോ പരിപാടികളൊക്കെ കാണാം. ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. ആ മലയുടെ മുകളിൽ അവിടെയായിട്ട് നമുക്ക് കോട കാണാം, അങ്ങേ മണ്ടയിലായിട്ട് കാണാം കേട്ടോ. അവിടെ അതിന് താഴ്ഭാഗത്തേക്ക് അങ്ങോട്ടൊക്കെ ഏതൊക്കെയോ ടൗണൊക്കെ കാണാം. നമ്മൾ ഏകദേശം താഴ്ഭാഗത്ത് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അതായത് നമ്മുടെ കാന്തല്ലൂർ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കാന്തല്ലൂർ ടൗണിലേക്ക് കേട്ടോ. ഇനി ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കൂടെ നടക്കാനുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Munnar ഇൽ നിന്ന് കാന്തല്ലൂർ വരെ വരുന്ന കാഴ്ചകളും ഈ കാന്തല്ലൂരിലെ ആപ്പിൾ തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.